അമൃതയും അഭിരാമിയും മലയാളികൾക്ക് ഏറെ പരിചിതമായ രണ്ട് താരങ്ങളാണ്. ഇവരുടെ മ്യൂസിക് ബാൻഡുകളും പ്രോഗ്രാമുകളും ഗാനങ്ങളുമെല്ലാം എല്ലാവർക്കും സുപരിചിതം തന്നെ. അമൃതയുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് താരം തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. താരത്തിന്റെ വ്യക്തിജീവിതം വളരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ബാലയുമായുള്ള ജീവിതവും വേർപിരിയലും പിന്നീട് മറ്റു ചില പ്രമുഖ വ്യക്തികളെ കൂട്ടിച്ചേർത്തുള്ള ഗോസിപ്പുകളും ശേഷം ഗോപി സുന്ദറുമായുള്ള ലിവിംഗ് റിലേഷൻഷിപ്പുമൊക്കെ അമൃതയെ വല്ലാതെ ബാധിച്ചു. എങ്കിലും അമൃത തന്റെ കരിയർ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ താരത്തിന് ഇപ്പോൾ കരിയർ നല്ല ഒരു ഭാവി തന്നെ ലഭിച്ചു. തനിക്ക് 3 കുട്ടികളുണ്ടെന്നാണ് അമൃത ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. തന്റെ ആ 3 കുട്ടികളെ പരിചയപ്പെടുത്തുന്നതിന് തൊട്ടു മുന്നേ തന്നെ അമൃത തന്റെ ജീവിതത്തിലുണ്ടായ ചില സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് പറയാനും മറന്നില്ല. ഇതുവരെയുള്ള സംഗീത യാത്രയെക്കുറിച്ചും തന്റെ ബാൻഡായ അമൃതം ഗമയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അമൃത മനസ്സ് തുറന്നു. അനിയത്തി അഭിരാമിക്കൊപ്പം അമൃതം ഗമയ ബാൻഡുമായി നിരവധി സ്റ്റേജുകളിൽ പെർഫോം ചെയ്തു കഴിഞ്ഞു അമൃത സുരേഷ്. അമൃതം ഗമയ 10 വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു. അതൊരു വലിയ സന്തോഷമാണ്, പ്രൗഢിയാണ് അതിലുള്ളതെന്ന് അമൃത പറയുന്നു. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഔദ്യോഗിക ഗാനമായ ഓളപ്പോര് ആലപിച്ച് അമൃത സുരേഷ് പുതുചരിത്രമാണ് കുറിച്ചിരിക്കുന്നത്. ഗൗതം വിൻസെന്റ് ഈണം പകർന്ന പാട്ട് ഇതിനോടകം സംഗീതപ്രേമികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഔദ്യോഗിക ഗാനത്തിന് ശബ്ദമാകാൻ കഴിഞ്ഞ സന്തോഷം പങ്കിടാൻ അമൃത തന്നെ എത്തിയിരുന്നു. അമൃതയ്ക്ക് പറയാനുള്ളത് ഇതുവരെയുള്ള യാത്ര വളരെ ദുസ്സഹമായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിജയങ്ങളും പരാജയങ്ങളും ഉണ്ടായി. എൻ്റെ പേഴ്സണൽ ലൈഫിനൊപ്പം പിടിച്ചു നിർത്തിയിരുന്നത് അമൃതം ഗമയയാണ്. അമൃത സംസാരിച്ചു തുടങ്ങി. അമൃതം ഗമയ അതേ ഫ്രഷ്നെസ്സിൽ ഇപ്പോഴും നിൽക്കുന്നു എന്നതിനേക്കാൾ വേറൊരു സന്തോഷം തനിക്കില്ലെന്നും അമൃത പറഞ്ഞു. എൻ്റെ മൂന്നാമത്തെ കുഞ്ഞെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആദ്യത്തെ കുഞ്ഞ് അഭിയാണ്, രണ്ടാമത്തേത് പാപ്പുവും. 10 വയസ്സായി എൻ്റെ കൊച്ചിന്. സൗണ്ടിങ്ങിലടക്കം മാറ്റം വരുത്തി ഒരുപാട് ഡിഫറൻസ് അമൃതം ഗമയയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് എന്നെ തന്നെ വിശ്വാസമുള്ളതും എനിക്കെന്നെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളതുമായ ഒരു സ്ഥലം സ്റ്റേജാണ്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള 2 ഗാഡ്ജറ്റുകളേ ഉള്ളൂ. അത് മൈക്കും സ്റ്റിയറിങ്ങുമാണ്. ഈ 2 സ്ഥലങ്ങളിലും ഞാൻ 100% കോൺഫിഡൻ്റ് ആണ്. വിശ്വാസമെന്നോ അഹങ്കാരമെന്നോ പറയും. എത്ര തളർന്നാലും സ്റ്റേജിൽ കയറിയാൽ പ്രത്യേക എനർജി കിട്ടുമെന്ന് അമൃത പറയുന്നു. സഹോദരി നൽകുന്ന പിന്തുണയെക്കുറിച്ചും അമൃത വാചാലയായി. എൻ്റെ ആദ്യത്തെ കൊച്ചാണ് അഭിരാമി. അവൾ പാടുമ്പോൾ പാപ്പു പാടുന്നത് പോലെ തന്നെയാണ് എനിക്ക്. അവൾ പാടാൻ കയറുമ്പോൾ തെറ്റാതെ പാടാൻ പറ്റണേ, ശബ്ദം ഇടറരുതേ എന്നൊക്കെയാണ് ഞാനും ആ സമയത്ത് പ്രാർത്ഥിക്കാറ്. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാറുണ്ട്. വഴക്കുണ്ടാക്കിയാലും പെട്ടെന്ന് തന്നെ അത് സോർട്ടാകും. വൻ വഴക്കുകളൊക്കെ വല്ലപ്പോഴുമാണ് ഉണ്ടാക്കാറുള്ളത്. അവൾ പിണങ്ങി ഇറങ്ങിപ്പോവുകയും ചെയ്യും. പിന്നെ പതിയെ തിരിച്ചു വരും. എനിക്ക് വേണ്ടി ഒരുപാട് ചീത്തപ്പേര് കേട്ടിട്ടുള്ളതും തെറി കേട്ടിട്ടുള്ളതുമെല്ലാം അഭിയാണ്. ഒരുപാട് അവൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എന്നുള്ള ഒരു ചേച്ചി ഉള്ളതുകൊണ്ട് തന്നെ അവൾ ഇതെല്ലാം അനുഭവിച്ചു. അവളെപ്പോലെ ഒരു കൂടപ്പിറപ്പിനെ കിട്ടാൻ വലിയ ഭാഗ്യം ചെയ്യണം. എൻ്റെ ഭാഗ്യമാണ് അഭി, അതുപോലെ എൻ്റെ കുടുംബവും. അച്ഛനും അമ്മയും എല്ലാം എനിക്ക് സപ്പോർട്ടാണ്. ഞങ്ങൾ ഒരു മരത്തിലെ ചില്ലകൾ പോലെയാണ്. ആരെയും ആരെയും താഴെ വീഴാൻ സമ്മതിക്കില്ല. ഇപ്പോൾ ഒരു ചെറിയ ബ്രാഞ്ചായി പാപ്പുവും ഉണ്ടെന്ന് അമൃത പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ കണ്ണുകൾ ഈറനണിഞ്ഞു.